നമസ്കാരം. Vighneshwara charitable trust proudly presents ഇഞ്ചോടിഞ്ചിൻ്റെ ഒരു പുതിയ അധ്യായം ഇവിടെ ആരംഭിക്കുകയാണ്. പതിപോലെ പത്ത് ചോദ്യങ്ങളൊക്കെ ആയിട്ടുള്ള ഞങ്ങളുടെ ഒരു യാത്ര. ചോദ്യങ്ങൾ ചിലപ്പോഴെങ്കിലും പഴയ എപ്പിസോഡുകളൊക്കെ ചോദിച്ച ചോദ്യങ്ങളൊക്കെ ചോദിക്കും. കാരണം സംഗതി കുസൃതി ആയതുകൊണ്ടുള്ളൊരു ബുദ്ധിമുട്ടാണ്. കാരണം ഒരുപാട് പേര് ചോദ്യങ്ങൾ അയച്ചു തരുന്നുണ്ട്. ഓൾമോസ്റ്റ് നമ്മൾ ഈ ഭൂമിയിലുള്ള ഏതാണ്ട് ചോദ്യങ്ങളൊക്കെ ചോദിച്ചു എന്നാണ് തോന്നുന്നത്. എന്നാലും ചില മാറ്റങ്ങളൊക്കെ വരുത്തിയിട്ട് എപ്പിസോഡുകളിലൊക്കെ ഞങ്ങൾ ചോദിക്കാറുണ്ട്. പല നെഗറ്റീവ് കമൻറ്റുകൾ വരാറുണ്ട്, പോസിറ്റീവ് കമൻറ്റുകൾ വരാറുണ്ട്. ഞങ്ങൾക്ക് വേണ്ടത് നെഗറ്റീവ് കമൻറ്റുകളാണ് കൂടുതലായിട്ടും വേണ്ടത്. നെഗറ്റീവ് കമൻറ്റിൽ നിന്നാണ് നമ്മൾ കൂടുതൽ കാര്യം പഠിക്കുന്നത്. അപ്പോൾ നമുക്ക് എക്സ്പീരിയൻസ് എന്ന് പറയുന്നതും അങ്ങനെ തന്നെയാണ്. ഇഞ്ചോടിഞ്ചിൻ്റെ ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ ആരംഭിക്കുകയാണ്. മൂന്ന് പേർ, മൂന്ന് പേരും വർക്കലെ തന്നെ ആ പരിചയപ്പെടാം.
അല്ല, ഒരാൾ.
ഓക്കെ, പേര് പറയൂ.
എൻ്റെ പേര് ജാക്സൺ.
ജാക്സൺ, വർക്കല. ഓക്കെ, എന്താണ് ചെയ്യുന്നത് ജോലി?
വർക്കലയാണ്.
എന്താണ്?
ഞാൻ വെൽഡറാണ്, ഫാബ്രിക്കേറ്റർ.
ആ, ഇവിടെ നാട്ടിൽ തന്നെയാണോ?
പുറത്താണ്, ഇപ്പം നാട്ടിലാണ്.
ഓക്കെ, കൂട്ടി യോജിപ്പിക്കുന്ന ജോലി, വെൽഡിങ് അല്ലേ?
വെൽഡിങ്.
ഓക്കെ, ശരി. എത്ര വർഷമായി വെൽഡിങ് മേഖലയിൽ?
ഞാൻ ഇപ്പം ഏഴെട്ട് വർഷമായി.
ഏഴ് എട്ട് വർഷമായി. കൂടെ ജോബിന് കുറേ ആൾക്കാരുണ്ടോ? അല്ല ഒറ്റയ്ക്ക് അങ്ങനെ ചെയ്യുന്നതാണോ?
അല്ല, ഒറ്റയ്ക്കും ചെയ്യുന്നുണ്ട്, അല്ലാതെ ഏഹ്, പുറത്തായിരുന്നു, സൗദിയിലായിരുന്നു, ഇപ്പം നാട്ടിലാണ്.
അല്ലെങ്കിൽ ആ ഓ സൗദിയിലായിരുന്നു. ഇതേ മേഖല തന്നെയായിരുന്നു അവിടെ?
ആ, സെയിം ആയിരുന്നു.
ഓക്കെ, പിന്നെ വിട്ടിട്ട് വന്നു.
ഉം.
ചൂട് ചൂട് ഭയങ്കരം അല്ല
ചൂട് അങ്ങനെയല്ല, ഏഹ്, നമുക്ക് വേണ്ട കാര്യങ്ങളൊക്കെ നടന്നു.
നടന്നു നാട്ടിൽ നിൽക്കാം അല്ലേ?
പിന്നെ ബാക്കി നെക്സ്റ്റ്.
ശരി, വീട്ടിലാരൊക്കെയുണ്ട്?
എൻ്റെ വീട്ടിലെ അമ്മയും ഇതെൻ്റെ ചേച്ചിയാണ്.
ആ ആ ആ ശരി ശരി, സുഖം, ഹാപ്പി.
അമ്മയും ചേച്ചി സുഖം.
ശരി, പേരെന്താണ്?
വിചിത്ര.
വിചിത്ര.
ആ ആ ബ്യൂട്ടീഷ്യനാണ്.
ജോലി ഒന്നും ചെയ്യുന്നുണ്ടോ? എവിടെയാണ്?
ബാലരാമപുരം.
ബാലരാമപുരത്താണ്. ഓക്കെ, ബ്യൂട്ടീഷ്യൻ മേഖലയിൽ.
അതെ.
ഓക്കെ, സ്വന്തമായിട്ട് ബ്യൂട്ടി പാർലർ ഉണ്ടോ?
ആ, സ്വന്തമായിട്ടാണ്.
എത്ര പേര് ജോലി ചെയ്യുന്നുണ്ട് അവിടെ?
ഇല്ല, ആ, വേറെ ആരെങ്കിലും ഒറ്റയ്ക്കാണ്.
ഒറ്റ ഒറ്റയ്ക്കാണ് അല്ലേ? ശരി, അസോസിയേഷനുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന ആളാണ്, ചെയ്യുന്നുണ്ടല്ലേ?
ആ, ആണാണ്. ആ ആ
ഓക്കെ, ഇപ്പോൾ ഒരുപാട് ബ്യൂട്ടീഷ്യൻ എന്താ പറയുക ഇങ്ങനെയുള്ള പാർലറൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ജോലി എപ്പോഴെങ്കിലും കുറഞ്ഞു പോയി തുടങ്ങുന്ന സമയത്തുള്ള അത്രയും ജോലി ഇപ്പോഴുണ്ടോ?
ആ ഇപ്പോൾ ഈ മാസം നമ്മൾ നോക്കുമല്ലോ.
ആ ഹാ ശരി. ഈ മാസം പൊതുവേ ഡൗൺ ആയിരിക്കും, പൊതുവേ ഡൗൺ ആയിരിക്കും അല്ലേ?
ആ, ഡൗൺ ആണ്.
കല്യാണ വർക്കൊന്നും കിട്ടാത്ത ഒരു കല്യാണത്തെ സീസൺ അല്ല അത്.
ആ കുറവായിരിക്കും അല്ലേ? കല്യാണം ഈ ബ്രൈഡൽ വർക്കാണോ കൂടുതൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്?
ആ, ബ്രൈഡൽ ചെയ്യും, ഷോപ്പിലും ചെയ്യും.
ആ ഹാ അതെ അല്ലേ? ശരി, ഓക്കെ. പേരെന്താണ്?
ജാക്യുലിൻ.
ജാക്യുലിൻ. ആ, എന്താണ് ചെയ്യുന്നത് ജാക്യുലിൻ?
ഞാൻ വീട്ടിൽ തന്നെ ഹൗസ് വൈഫാ.
ആ, വീട്ടു ജോലി തന്നെ ധാരാളമുണ്ട് അല്ലേ? ശരി, അപ്പോൾ എപ്പോൾ എത്തി വർക്കലയിൽ നിന്ന് തിരുവനന്തപുരം? എപ്പോൾ എത്തി?
നമ്മൾ രാവിലെ ഒരു പത്ത് മണിയൊക്കെ ആയപ്പോൾ എത്തിയത്.
ശരി ശരി. വർക്കല തന്നെ സുന്ദരമല്ലേ?
പിന്നെ ബീച്ച് പാ അതെ, നമ്മൾ കണ്ടു കണ്ട് മടുത്തോണ്ട് ഇങ്ങോട്ടൊന്ന് തിരിയാന്ന് വിചാരിച്ചു.
അല്ലേ? ബീച്ചും കാര്യങ്ങളും. ഇവിടുന്ന് എല്ലാവരും വർക്കല കാണാൻ അങ്ങോട്ട് പോകും അല്ലേ? അല്ലേ, ഒരുപാട് കണ്ടു കണ്ട് പുറത്തോണ്ട് ഇങ്ങോട്ടേക്ക് വന്നല്ലേ? വരാറില്ലേ തിരുവനന്തപുരത്ത്? അത്യാവശ്യമൊക്കെ ഇടയ്ക്കൊക്കെ വരാറുണ്ട് അല്ലേ?
വരാറുണ്ട്, വരാറുണ്ട്, ഉം, വരാറുണ്ട്.
ശരി ശരി, ഓക്കെ. അപ്പോൾ ഞങ്ങൾ വന്ന കാര്യം പറയാം. ഞങ്ങൾ വന്നിരിക്കുന്നത് ഇഞ്ചോടിഞ്ച് എന്നാണ് പ്രോഗ്രാമിൻ്റെ പേര്. ഇതിൽ ചോദിക്കുന്നത് ഫണ്ണി ചോദ്യങ്ങളാണ്. അപ്പോൾ ഈ ഫണ്ണി ചോദ്യം എന്ന് പറയുന്നത് നമ്മൾ നിർമ്മിച്ചെടുക്കുന്ന ചോദ്യമാണ്, ജി കെ പോലെയല്ല. അപ്പോൾ എൻ്റെ ഞാൻ ചോദിക്കുമ്പോൾ അതിന് ഏതാണ്ട് ഒരു കറക്റ്റായിട്ടുള്ള ഉത്തരം പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ സമ്മാനം തരാം.
ഓക്കെ, ശ്രമിക്കാം.
ചേട്ടൻ ആദ്യം പറഞ്ഞിരിക്കുന്നത് ആളുണ്ടല്ലോ ഉത്തരം പറയും എന്നുള്ളൊരു ധൈര്യത്തോടു കൂടി ആൾ നിൽക്കുന്നത് അല്ലേ?
അതെ അതെ
ശരി ശരി, ഓക്കെ. മൂന്ന് പേര് മാത്രമേ ഉള്ളൂ?
അതെ, നമ്മൾ മൂന്ന് പേരാ, മൂന്ന് പേരാ.
അങ്ങനെ മാത്രമേ വന്നു. ശരി, ബൈ ട്രെയിൻ അങ്ങനെയാണോ വന്നത്?
ഞങ്ങൾ ട്രെയിനാണ് വന്നത്.
ആ ശരി, ഓക്കെ. അപ്പോൾ തുടങ്ങുകയാണ്. പത്ത് ഫണ്ണി ചോദ്യങ്ങൾ. ഫണ്ണി ചോദ്യങ്ങൾക്കുള്ളൊരു കൂടാരാണ് ഇത് കേട്ടോ. അപ്പോൾ ഞങ്ങൾക്ക് ആദ്യത്തെ ചോദ്യത്തിലേക്ക് പോവാം. ചോദ്യം: വെറുതെ ഇരിക്കുമ്പോൾ ഇത് ചെറുതായിരിക്കും, നിങ്ങൾ സന്തോഷിക്കുമ്പോൾ ഇതിനെ പൊക്കി നല്ലതാണെന്ന് പൊതുവെ പറയും. കുസൃതിയാണ്. വെറുതെ ഇരിക്കുമ്പോൾ ഇത് ചെറുതായിരിക്കും, പക്ഷെ ഒരു സന്തോഷം വരുന്ന സമയത്ത് ഇതിനെ പൊക്കിയിട്ട് ഇത് നല്ലതാണ് അല്ലെങ്കിൽ അടിപൊളിയാണ് സൂപ്പറാണെന്ന് പറയും. എന്താണെന്നുള്ളതാണ് ചോദ്യം. ഇത് കുസൃതിയാണ്. ഒരു ക്ലൂ ഞാൻ തരാം. പാർട്ട് ഓഫ് ബോഡി, ഇതിലുള്ള ഒരു സംഭവമാണ്. ഇത് വെറുതെ ഇരിക്കുന്ന സമയത്ത് പൊതുവേ വളരെ ചെറുതായിരിക്കും, പക്ഷെ ഭയങ്കര ഹാപ്പി മൊമെൻ്റ് ഉണ്ടല്ലോ, ഒരാൾ നല്ലത് ചെയ്യുന്ന സമയത്ത് അല്ലെങ്കിൽ അടിപൊളിയാണെന്നുള്ളത് നമ്മളിതിനെ പൊക്കി പൊതുവെ പറയാറുണ്ട്. എന്താണ്? ഒരു ക്ലൂ തരാം. നമ്മുടെ ഹാൻഡ്, കൈയുമായി ബന്ധപ്പെട്ടത്, കൈയുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു സംഭവം. ഈ ഇവിടുന്ന് ഇങ്ങോട്ടേക്ക് നോക്കിയാൽ മതി. വെറുതെ ഇരിക്കുന്ന സമയത്ത് ഇത് ചെറുതായിരിക്കും.
ഓക്കെ, എനിക്കൊന്ന് ഷേക്കാൻഡ് കൊടുക്കുന്ന
ആ ഷെക്കൻഡ് കൊടുക്കുന്ന ഓക്കെ, വിരലുമായി ബന്ധപ്പെട്ടുള്ളൊരു സംഭവമാണിത്. കറക്റ്റ് ഉത്തരത്തിലേക്ക് എത്തിയിട്ടില്ല.
തമ്പടയാണോ?
മെല്ലെ
തമ്പടയാളാണോ? ഇതാണോ? തമ്പാണോ?
തള്ളവിരൽ, തള്ളവിരൽ,
ആ.
ഗുഡ്.
തള്ളവിരൽ. അതായത് വെറുതെ ഇരിക്കുന്ന സമയത്ത് ഇത് ചെറുതായിരിക്കും. നമ്മൾ ഒരു നല്ല സന്തോ അല്ല സന്തോഷം നിറഞ്ഞ അല്ലെങ്കിൽ അടിപൊളി എന്ന് പറയുമ്പോൾ നമ്മൾ ഇതിനെ പൊക്കി അടിപൊളിയാന്ന് പറയും. തള്ളവിരൽ. Right answer, right answer. Okay
ഞാൻ ഷേക്ക് ഹാൻഡിൽ ഒതുക്കാം.
okay നമുക്കിനി രണ്ടാമത്തെ ചോദ്യത്തിലേക്ക് പോവാണ്. രണ്ടാമത്തെ ചോദ്യം എന്ന് പറയുന്നത്, കടയിൽ നിന്ന് വാങ്ങുമ്പോൾ ഈ പച്ചക്കറിക്ക് ഒരു പേര് പറയും. കടയിൽ നിന്ന് വാങ്ങുന്ന സമയത്ത് ഈ പച്ചക്കറിക്ക് ഒരു പേരാണ് പറയുന്നത്. എന്നാൽ പാചകം ചെയ്ത് കഴിഞ്ഞാൽ ഈ പച്ചക്കറിയുടെ പേര് തിരിച്ചിടും. അതായത് കടയിൽ നിന്ന് വാങ്ങുമ്പോൾ പൊതുവേ ഈ പച്ചക്കറിയുടെ പേര് എന്നുള്ള രീതിയിലാണ് വാങ്ങിക്കുന്നത്. പക്ഷേ ഇത് പാചകം ചെയ്ത് കഴിഞ്ഞാൽ ആഫ്റ്റർ പ്രിപ്പറേഷൻ ഇതിൻ്റെ പേര് തിരിച്ചിട്ടിട്ട് പറയും. ഏതാണ് ഈ പച്ചക്കറി എന്നുള്ളതാണ് ചോദ്യം. ഒരു ക്ലൂ തരാം. നമ്മുടെ ഈ വൈകുന്നേര സമയത്ത് ഒരു ഈവനിങ് ടൈം നമ്മൾ പാർക്കിലോ ബീച്ചിലോ അല്ലെങ്കിൽ ഇതുപോലുള്ള സ്ഥലങ്ങളിലൊക്കെ പോയി കഴിഞ്ഞാൽ ഈ തള്ളിക്കൊണ്ട് പോണ വണ്ടിയില്ലേ, ഇതിലാണ് ഇതിൻ്റെ കൂടുതലായിട്ടുള്ള പ്രിപ്പറേഷൻ. പ്രിപ്പറേ അല്ല, പച്ചക്കറിയാണ്, പച്ചക്കറി.
നല്ല
എല്ലാവർക്കും ഇഷ്ടം, എല്ലാ ഹോട്ടലുകളൊക്കെ ഉണ്ടാവും. ഈവനിങ് നമുക്ക് എന്താ, ഈവനിങ് സമയമാണ് നമ്മളിത് കൂടുതൽ കഴിക്കുന്നത് ചായയോടൊപ്പം. ഇത് വീട്ടിൽ നിർമ്മിക്കുന്ന ആൾക്കാരുണ്ട്, ഉണ്ടാക്കുന്നുണ്ട്. ചിലപ്പോൾ നിങ്ങൾക്ക് ഉണ്ടാക്കാൻ കേക്കല്ല. അതൊന്ന് ചിന്തിക്കുക, കടയിൽ നിന്ന് വാങ്ങുമ്പോൾ ഈ പച്ചക്കറിക്ക് ഒരു പേരാണ്, പച്ചക്കറി, വെജിറ്റബിൾ, ഓക്കെ. ആ പക്ഷേ ഇത് പാചകം ചെയ്ത് കഴിഞ്ഞാൽ ഈ പേര് തിരിച്ചിട്ടിട്ടാണ് പൊതുവെ പറയുക.
കോളിഫ്ലവർ അല്ലല്ലോ അല്ലേ?
അല്ല, ഏതാണ്ടൊക്കെ അടുത്തെത്തി, മൈൻഡിൽ വന്നിട്ടുണ്ടായിരുന്നു.
അത് എനിക്ക് മൈൻഡിൽ വന്നതാണ്, പക്ഷെ അത്
അപ്പോൾ ഫ്ലവർ കോളി എന്ന് പറയില്ലല്ലോ.
അല്ലല്ല, അതാ ഞാൻ തിരിച്ചിടാത്ത.
ഓക്കെ, അതിൻ്റെ ഉത്തരം ഞാൻ പറയും. അതൊക്കെ കടയിൽ നിന്ന് വാങ്ങുമ്പോൾ ഈ പച്ചക്കറിക്ക് ഒരു പേര് പറയും, പാചകം ചെയ്ത് കഴിഞ്ഞാൽ ഈ പച്ചക്കറിയുടെ പേര് തിരിച്ചിടും. അതിൻ്റെ ശരി ഉത്തരം എന്ന് പറയുന്നത് ബജി മുളകാണ് അതിൻ്റെ ഉത്തരം.
ആ, ബജ്ജി മുളക്.
ബജി മുളക് അല്ലേ?
ആ, ഉണ്ട് ഉണ്ട്.
ആ ബജ്ജി മുളക് മുളക് ബജ്ജി.
ബജി മുളക്. ആ അപ്പോൾ നമ്മളത്
Okay
മുളക് ബജ്ജി.
പാചകം ചെയ്താൽ മുളക് ബജി എന്ന് പൊതുവേ പറയും.
ആ, ഓക്കെ ഓക്കെ.
കറക്റ്റാണ്, കറക്റ്റാണ്.
ആ,
okay okay correct correct.
അപ്പോൾ Cauliflower എന്നുള്ള ഏതാണ്ടൊക്കെ അടുത്തെത്തി, അതേ ഞാൻ
അടുത്ത അടുത്ത
അതെ അതെ അതെ.
പിന്നെ അങ്ങനെ പറഞ്ഞിരിക്കുന്നത്. ഓക്കെ, അടുത്ത അടുത്ത ചോദ്യമാണ്. ചോദ്യം എന്ന് പറയുന്നത്, ഞങ്ങൾ അടുത്തടുത്തായി ഒറ്റക്കെട്ടായിട്ട് നിൽക്കുന്നവരാണ്, ഭയങ്കര സ്നേഹത്തോടെ ഒറ്റക്കെട്ടായി നിൽക്കുന്നവരാണ്. പക്ഷെ നമുക്കൊരു അടി കിട്ടിക്കഴിഞ്ഞാൽ നമ്മളുടെ ഈ ഒരു സ്നേഹബന്ധം വേർപെട്ടു പോകും, പിന്നീട് കൂട്ടിയോജിപ്പിക്കാൻ സാധ്യമല്ല. എന്താണ്? ഇതൊക്കെ കുസൃതിയാണ് കേട്ടോ.
സ്നേഹോ?
അല്ല, അങ്ങനെയൊന്നും ചിന്തിക്കണ്ട. അതായത് ഞങ്ങൾ കടന്ന് ചിന്തിക്കണ്ട.
അങ്ങനെ കടന്നു പോകരുത്.
ഞങ്ങളെ എല്ലാവരും ഒറ്റക്കെട്ടായി നിൽക്കുന്നവരാണ്. ഞങ്ങൾ ഒരുപാട് പേരുണ്ട്. പക്ഷെ നമുക്കൊരു അടി കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ അതിൽ നിന്ന് വേർപെട്ടു പോകും. പിന്നീട് വീണ്ടും അത് കൂട്ടിയോജിപ്പിക്കാൻ പറ്റില്ല. ഇതിന് ജീവനില്ല, ഇതൊരു വെജിറ്റബിൾ അല്ല, ഇതൊരു ഫ്രൂട്ടല്ല. പക്ഷേ എന്നാൽ നമ്മൾ ഓഫീസുകളും ഉപയോഗിക്കും, ചിലപ്പം നമ്മുടെ ഷോപ്പിൽ ഉപയോഗിക്കാറുണ്ട്, വീടുകളിൽ ഉപയോഗിക്കാറുണ്ട്, ജോലി സ്ഥലങ്ങളിൽ ഉപയോഗിക്കാറുണ്ട്, സ്കൂൾ, ഓഫീസുകൾ എല്ലായിടത്തും ഉപയോഗിക്കുന്ന ഒരു പ്രോഡക്റ്റാണിത്.
പെന്നോ?
എന്ത് പിൻ?
പെന്നാണോ?
പെൻ. പെന്നല്ല.
അതിന് ക്ലൂ ഉണ്ടോ?
ക്ലൂ എന്ന് പറഞ്ഞാൽ ഒന്ന് ആലോചിച്ചാൽ മതി, ഏതാണ്ടൊക്കെ അടുത്തെത്തി. ഇത് വളരെ ചെറിയൊരു മോഡലും കാണാം, ഇത്തിരി വലിയ മോഡലും കാണാം. കടയിൽ നിന്ന് പൈസ കൊടുത്ത് വാങ്ങിക്കുന്ന ഒരു പ്രോഡക്റ്റ്.
എന്തുവാ ഐഡിയ ഇല്ല.
അതായത് നമ്മൾ ഒറ്റക്കെട്ടായി ഒട്ടി ഒട്ടി നിൽക്കുന്നവരാണ്. നമുക്കൊരു അടി കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ വേർപെട്ടു പോകും.
റബ്ബറോ?
റബ്ബറല്ല, ഇല്ല. അതിൻ്റെ ശരി ഉത്തരം എന്ന് പറയുന്നത് ഈ സ്റ്റാപ്ലർ പിന്നാണ്.
ചാപ്റ്റർ പിന്നെ
സ്റ്റാപ്ലർ പിന്നില്ലേ, ഒട്ടി നിൽക്കും.
ഒട്ടി നിൽക്കും.
പക്ഷെ ഒരു അടി കിട്ടിക്കഴിഞ്ഞാൽ ഇത് വേർപെട്ട് പോകും. പിന്നെ ഇതിനെ വീണ്ടും കൂട്ടി യോജിപ്പിക്കുക എന്ന് പറഞ്ഞാൽ
സിമ്പിൾ ആയിട്ടുള്ള ക്വസ്റ്റ്യൻ. ഇത് ഭയങ്കര ഹാർഡായി പോയി.
ഓക്കെ. ഒരു അടുത്ത ചോദ്യം, സമയത്തെ മുറിച്ച് എന്ത് കിട്ടും?
സമയത്തെ കുറിച്ച്
മുറിച്ചാൽ എന്ത് കിട്ടും? ഇതൊരു പ്രൊഡക്റ്റിൻ്റെ പേരായിട്ട് മാറും. സമയത്തെ മുറിച്ച് എന്ത് കിട്ടും? ആ, സമയത്തെ മുറിച്ച് എന്ത് കിട്ടും? ഇതൊരു പ്രോഡക്റ്റാണ്, എല്ലാ വീടുകളിലും ഉണ്ടാവും.
Time piece.
Time piece, right answer.
ആ, thank you, thank you.
ഇത്ര സിമ്പിൾ മതിയോ?
ആ, ഇത്ര.
അത്ര
സമയത്തെ മുറിച്ചാൽ എന്ത് കിട്ടും? Time piece. Okay okay, അത്ര അത്ര ഇത് മതി അല്ലേ? ഓക്കെ, അടുത്ത ചോദ്യം, കാഴ്ചകൾ കാണുമ്പോൾ പരസ്പരം തല്ലുകൂടും, അല്ലാത്ത സമയം ഞങ്ങൾ സ്നേഹത്തോടെ ഒരുമിച്ചിരിക്കും.
കാഴ്ചകൾ കാണുമ്പോ
തല്ലുകൂടും, പക്ഷേ അല്ലാത്ത സമയം നമ്മൾ ഒരുമിച്ച് സ്നേഹത്തോടെ ഒരുമിച്ചിരിക്കും. സിമ്പിളാണിത്. കാഴ്ചകൾ കാണുമ്പോൾ തല്ല്, കണ്ണ്, കൺപോള.
കണ്ണോ? കണ്ണോ? കണ്ണോ?
Right answer, right answer, right answer. അടുത്ത അടുത്ത ചോദ്യം, പേരിൽ നിറമുള്ള സംഖ്യ ഏതാണ്? ഒരു സംഖ്യയാണ്, ഇതിൽ പേരിൽ നിറം നിറം നിറമുള്ള സംഖ്യ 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 നമ്പർ.
പേരിൽ നിറമുള്ള സംഖ്യ. പേരിൽ നിറമുള്ള
ഇത് എവിടെയോ കേട്ട പോലെ തോന്നില്ലേ? ആ, അതാണ്.
ആ, ഉണ്ട്.
ഇത് പേര്, അതിൽ നിറമുണ്ട്, ഇതൊരു സംഖ്യയാണ്. ആ സംഖ്യ, പേരിൽ നിറമുള്ള സംഖ്യ ഏതാണ്?
സംഖ്യയാണത്.
ഒരു സംഖ്യ ഒന്ന് മുതൽ തുടങ്ങി നമുക്ക് അമ്പതിന് മുകളിലേക്ക് പോവാം. അങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നു. അമ്പതിനും മുകളിലുള്ളൊരു സംഖ്യ, നൂറ്റമ്പതിന് ഇടയിലുള്ളൊരു സംഖ്യ.
നൂറ്റമ്പതിന് ഇടയിലുള്ള
ഒരു നിറം അതിൽ ഒളിഞ്ഞു കിടക്കുന്നുണ്ടേ. പേര് ഏ അല്ലല്ല, പേരിൽ നിറം ഒളിഞ്ഞു കിടക്കുന്ന സംഖ്യ.
ത്രീ ആണോ? ത്രീ ആണോ? അല്ലല്ലോ.
ഈ സംഖ്യ ആ തൗസൻഡ് ഫിഫ്റ്റിക്ക് ഉള്ളിലാണ്, ഫിഫ്റ്റിക്ക് മുകളിലാണ്, സിക്സ്റ്റിക്ക് മുകളിലാണ്, ഹൺഡ്രഡ് ആൻഡ് ട്വൻറ്റിയിൽ കുറവാണ്.
തൗസൻഡ് ഫിഫ്റ്റിക്കുള്ളിലുണ്ടല്ലേ? ഹൺഡ്രഡ്.
ഏതാണ്ട് ഉത്തരം വന്ന് വരേണ്ട സമയമായി. ഇനി എന്നോട് ക്ലൂ പറയരുത്. അതായത് പേ ഇതിൻ്റെ ഉള്ളിൽ ഒരു നിറം ഒളിഞ്ഞു കിടക്കുന്നുണ്ട്.
എന്തുവാ?
ഏതാണ്ട് ഉത്തരം വന്നു. ഇപ്പൊ പറഞ്ഞൊരു സംഖ്യ ഇല്ല.
അറിയില്ല.
അതിൻ്റെ ശരിയുത്തരം എന്ന് പറയുന്നത് ഹൺഡ്രഡ് ആണ്. Hundred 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 hundred.
ആ ഹൺഡ്രഡ്. അത് ഉത്തരം പറ.
Okay, ഇനി മൂന്നേ മൂന്ന് ചോദ്യങ്ങൾ കേട്ടോ. ആ ചോദ്യം കൂടി ചോദിച്ച് നമുക്ക്.
നേരത്തെ പോവായിരുന്നു.
ഓക്കെ, മൂന്നേ മൂന്ന് ചോദ്യം. ഓക്കെ, ചോദ്യം.
പോരായിരുന്നു നേരത്തെ ഞങ്ങൾ പറഞ്ഞു.
ഓക്കെ, ചോദ്യം. ഏത് ഭക്ഷണ പദാർത്ഥമാണ് പറന്നാൽ ജീവിയാകുന്നത്?
ഏ
പറന്നാൽ ജീവിയാകുന്ന ഭക്ഷണ പദാർത്ഥം. ഇതൊരു ഭക്ഷണ പദാർത്ഥമാണ്, നമ്മൾ ഭക്ഷണങ്ങളിലൊക്കെ ഉപയോഗിക്കുന്ന ഒരു പദാർത്ഥം. ഇത് പറന്നാൽ ജീവിയാകും. സിമ്പിൾ. ഇത് അങ്ങോട്ടൊക്കെ നോക്കിക്കഴിഞ്ഞാൽ ചിലപ്പോൾ അവിടെ ഇടയ്ക്ക് ഉണ്ടാവും. പൂന്തോട്ടം അല്ലേ? ആ, അല്ല, പൂന്തോട്ടത്തിൽ കാണുന്ന ഒരു സംഭവമാണ്.
ഇലയോ? ബട്ടർഫ്ലൈ ആണോ?
Butterfly, butterfly, butter butterfly
Butterfly. Butterfly. ആ ബട്ടർ ബട്ടർ. ആ ശരി ശരി ശരി.
ഇപ്പൊ മനസ്സിലായി ചോദ്യം എങ്ങനെയാണ് ഉത്തരമെന്ന്.
butterfly. ഇനി ഓടിയിട്ടില്ല.
ഇപ്പഴാണ് വന്ന് തുടങ്ങി.
Okay, ready. ഒരു പൂവ് എത്ര പ്രാവശ്യം എണ്ണിയാൽ ഒരു പുരുഷന്റെ പേരാകും? ഒരു പൂവ്, ഒരു പൂവിൻ്റെ പേര് എത്ര പ്രാവശ്യം എണ്ണിയാൽ, അല്ലെങ്കിൽ ഈ ഒരു പൂവിൻ്റെ പേരിനോടൊപ്പം ഒരു സംഖ്യ ചേർത്ത് കഴിഞ്ഞാൽ ഒരു പുരുഷന്റെ പേരാകും. എന്താണ്?
പത്ത് ദിവസം.
Pathros. Pathros. Last and final.
അതൊക്കെ നേരത്തെ കണ്ടിട്ടുള്ള സാധനം.
Okay, last and final ചോദ്യം കേട്ടോ. നമ്മുടെ വീടുകളിൽ ചെറുതും വലുതുമായിട്ടുള്ള ഒരുപാട് ഉപകരണങ്ങളുണ്ട് അല്ലേ, പ്രോഡക്റ്റുകളുണ്ട്. ചോദ്യം, ഒരു ഇംഗ്ലീഷ് അക്ഷരം പോയ വീട്ട് ഉപകരണം ഏതാണ്?
ഒരു ഇംഗ്ലീഷ് അക്ഷരം.
ഒരു ഇംഗ്ലീഷ് അക്ഷരം എ മുതൽ സെഡ് വരെയുള്ള ഇതിൽ ഏതോ ഒരു ഇംഗ്ലീഷ് അക്ഷരം പോയ വീട്ട് ഉപകരണം. ഈ പോയ ഏ അല്ലല്ല, വീട്ടുപകരണം, വീട്ടുപകരണം ഒരു സൗന്ദര്യത്തിന് വേണ്ടിയിട്ട് നമ്മളെ വീടുകളിൽ ഉപയോഗിക്കാറുണ്ട്.
പാത്രം അല്ല അല്ലല്ലോ, വീട്ടുപകരണോ?
ഇത് ആൾക്കാരുടെ നമ്മൾ സിറ്റ് ഔട്ട് മീൻസ് നമ്മുടെ ഒരു സെൻട്രൽ ഹാളിലാണ് ഇത് കൂടുതലായിട്ടും കാണുന്നത്.
Dining table.
Dining ടേബിളുമായി ബന്ധപ്പെട്ട് ഏതാണ്ട് അടുത്തെത്തിയ ഉത്തരം. ഒരു ഇംഗ്ലീഷ് അക്ഷരം പോയ, അത് പോയി എന്ന് പറഞ്ഞ ഒരു വാക്ക് വരും അതിൽ. പോയി, ഒരു ഇംഗ്ലീഷ് അക്ഷരം അത് പോയി എന്നുള്ളൊരു വാക്ക് വരുന്നു.
ജഗ്ഗാണോ?
ഏ
അല്ലല്ലോ, ജഗ്ഗല്ലല്ലോ.
ജഗ്ഗല്ല.
ഗോ അല്ലല്ലോ, ഗോ വരണം.
ഈ ധൈര്യം ഞാൻ ചാൾസ് ശോഭരാജിൽ മാത്രമേ കണ്ടിട്ടുള്ളൂ. ഈ ആലോ ആലോചന.
പേരെന്തുവാ?
ഒരു ഇംഗ്ലീഷ് അക്ഷരം, ഒരു ഇംഗ്ലീഷ് അക്ഷരം എല്ലാം മിക്കവാറും എല്ലാ വീടുകളിലുണ്ട്. ഈ ബ്യൂട്ടി പാർലറുകളുണ്ടാവും ചിലപ്പോൾ അത്.
ആണോ?
ആ
ഫ്ലവർ വൈസല്ലല്ലേ?
അല്ല, ഏതാണ്ടൊക്കെ അടുത്തത് ഫ്ലവർ വൈസ് അതുമായി ബന്ധപ്പെട്ടുള്ള ഒരു സംഭവമാണ്. ഒരു ഇംഗ്ലീഷ് അക്ഷരം പോയ വീട്ടു ഉപകരണം.
അയ്യോ,
ഇവ കൂടുതൽ ഉത്തരം പറഞ്ഞിരിക്കുന്നത് ചേച്ചിയല്ലേ? ഒരു ഇംഗ്ലീഷ് അക്ഷരം അറിയില്ല. ഓക്കെ, അതിൻ്റെ ശരി ഉത്തരം എന്ന് പറയുന്നത് ഇംഗ്ലീഷ് അക്ഷരം ടി ആണ്. ഒന്ന് ടി പോയി എന്ന് പറഞ്ഞേ.
ടീ പോയി.
ടി പോയി, ടി പോയി.
ടീപ്പോ ടീപ്പോ ടീപ്പോ.
ടീപ്പോ ടീപ്പോ.
ശരിയാണ്, ടീപ്പോ.
ഓക്കെ, ശരി. അപ്പോൾ ഒന്നും കൂടി പേര് പറഞ്ഞേ.
ടെൻ ആയോ? വിചിത്ര വിചിത്ര.
വിചിത്ര. അപ്പോൾ വിചിത്ര ചേച്ചിയാണ് ഇതിൻ്റെ കൂടുതൽ ഉത്തരങ്ങൾ പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് ചേച്ചിക്ക് ഞങ്ങളുടെ ഇഞ്ചോ ഡിഞ്ചിൻ്റെ സ്നേഹം നിറഞ്ഞ സമ്മാനം.
ഓ my God.
Okay, ready. അപ്പോൾ ജോലിയൊക്കെ നല്ല ഹാപ്പിയായിട്ട് മുന്നോട്ട് പോകുന്നു. എത്ര വർഷം ഇപ്പം ഈ ബ്യൂട്ടീഷ്യൻ മേഖലയിൽ?
മൂന്ന് വർഷം.
മൂന്ന് വർഷത്തോളമായി. ശരി, എവിടെ നിന്നായിരുന്നു ക്ലാസ്സൊക്കെ കഴിഞ്ഞത്? എവിടെ നിന്നായിരുന്നു?
ചെന്നൈ ചെന്നൈ.
ചെന്നൈയിൽ നിന്നാണ്. വെരി ഗുഡ്. അപ്പോൾ V M T V channel നൽകുന്ന, വിഘ്നേശ്വര ചാനൽ നൽകുന്ന ഞങ്ങളുടെ ഇഞ്ചോടിഞ്ച് സ്നേഹ സമ്മാനം.
Thank you.
അപ്പോൾ ഹാപ്പിയാണല്ലോ?
Okay.
അപ്പോൾ സന്തോഷമാവട്ടെ.
ഹാപ്പി, കണ്ടതിൽ സന്തോഷം.
ഓക്കെ ചേച്ചി, thank you so much. ജോലിയൊക്കെ നല്ല രീതിയിൽ മുന്നോട്ട് പോട്ടെ. Thank you, thank you so much. അപ്പോൾ ഇഞ്ചോടിഞ്ചിൻ്റെ ഇന്നത്തെ എപ്പിസോഡിൻ്റെ സമയം ഇവിടെ അവസാനിക്കുന്നു. അടുത്ത എപ്പിസോഡിൽ നമുക്ക് വീണ്ടും കാണാം.
ഇല്ല.